അസീറ അസീറോക്ക് വന്നിട്ട് പറയണ്ടല്ലോ, എന്തിനാണ് ഭയങ്കരമായിട്ടുള്ള
ഉം. ഉം ഉം. ഞാൻ റോക്കിനെ ഓൾറെഡി ആ ഒരു വ്യൂവിൽ, കാരണം ആരുടെ അടുത്ത് എന്ത് പറഞ്ഞാലും ചാടി കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞു.
ആ
സോ അവൻ എൻ്റെ അടുത്ത് അറ്റാക്ക് ചെയ്തപ്പോഴും ഞാൻ ആ ഒരു ഇതിലെന്നായി, ഇവൻ എന്ത് പറഞ്ഞാലും ചലപില അടിച്ചോണ്ടിരുന്നോളും, നെവർ മൈൻഡ്.
ആ
ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിട്ട് ഓക്കെ എന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പോയത്. എൻ്റെ കൂട്ടത്തിലുള്ളവർ എന്നെ പറഞ്ഞു, ആ സോറി നിഷാന ചെയ്തത് റോങ് ആണ് സോറി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവിടെ ഡൗൺ ആയി. അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മേ ബി ഇതിൽ വന്നിട്ടുണ്ടാവില്ല, ക്യാമറയിൽ വന്നിട്ട്.
ഉം
പിന്നെ ഇവർ ഓരോരുത്തരും അതിനെ മിസ്യൂസ് ചെയ്യുന്ന പോലെ എനിക്ക് ആ, തോന്നി.
ഉം
ലൈക്ക് വെള്ളം കൊണ്ടുപോവാ, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്.
ഉം
അപ്പോഴും ഞാനിങ്ങനെ ഏ ഇത് ശരിയല്ലല്ലോ, ഇറങ്ങണം, എന്നാലേ എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം ആ ഉം
Because ഞാൻ ആ അതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്കായിരുന്നു. എൻ്റെ വോയിസിനൊരു വാല്യൂ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല. ഇവർ ആക്ച്വലി ഗബ്രീനെ പുറത്താക്കാനുള്ള പരിപാടിയായിരുന്നു.
ഓ
because Gabri misuse ചെയ്തു, പല ഇതിലും മിസ്യൂസ്.
ആ ആ ലാലേട്ടൻ വന്നപ്പോ ഇങ്ങനെ ചോദിച്ചൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ തമാശക്കാണെങ്കിലും പലരും പറയുന്നത് ലാലേട്ടൻ ഞാനിങ്ങനെ ബോൾ കളിക്കാൻ ടാസ്ക് കളിക്കാൻ വേണ്ടി വന്നതാ. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ നിന്ന് കളിച്ചാ പോരെ എന്ന് ലാലേട്ടൻ ഭയങ്കര ഓ- ഭയങ്കര ഓപ്പൺ ആയിട്ട് ഇതുവരെ അങ്ങനെ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ അങ്ങനെ ആരോടും ചോദിച്ചിട്ടില്ല.
ആ ഓപ്പണായിട്ട് അതെ അതെ മാറ്റി പിടിക്കണമെന്ന് പറയുമ്പോൾ ക്യാരക്ടർ ചേഞ്ചിങ് ആണോ? അത് ശരിയല്ലല്ലോ.
ഉം.
ലൈക്ക് നമ്മൾ നമ്മളായിട്ട് നിൽക്കാൻ വരുന്ന സമയത്ത് ഗെയിം മാറ്റണം എന്ന് പറയുമ്പോൾ അത് ക്യാരക്ടർ ചേഞ്ചിങ് ആണ്.
ഉം.
എനിക്ക് അതിൽ ഇപ്പോഴും ഒരു ഇത് തോന്നുന്നില്ല. ഇവൻ ലാലേട്ടൻ പറഞ്ഞതിൻ്റെ ആൻസറിനോട് എനിക്കൊരു വിഷമമില്ല.
ഉം.
ലാലേട്ടനും അതൊരു രീതിയിൽ തന്നെ എടുത്തേക്ക്.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ബിഗ് ബോസ് സിക്സ് ആൻഡ് സിക്സിലെ കോമണർ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് സോ നിഷാന. അപ്പോൾ എവിക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നിഷാന നമുക്ക് കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസ് അൺടോൾഡ് സ്റ്റോറീസ് പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോ നിഷാന welcome. എങ്ങനെയുണ്ട് ലൈഫ് ആഫ്റ്റർ ബിഗ് ബോസ്? പെട്ടെന്ന് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടോ പുറത്തൊക്കെ പോകുമ്പോൾ?
ആക്ച്വലി വന്ന ദിവസം തന്നെ എയർപോർട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. Because ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എനിക്ക് അവിടെ നിന്ന് പറയരുതെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ വന്നതിന് ശേഷം ഞാൻ വേഗം ഇങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ അന്നേ ദിവസം വൈകിട്ടായിരുന്നു മോൾക്ക് ഇവിടെ ക്ഷേത്രത്തിൽ ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ പോയത് തന്നെ ആൾക്കാർ നല്ല രീതിക്ക് ആ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നല്ലേ, ഞാൻ ശരിക്കും ടു വീക്സ് അല്ലേ നിന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ മേ ബി ഒന്നാമത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അത് അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മേ ബി ഇതിൽ വന്നിട്ടുണ്ടാവില്ല, ക്യാമറയിൽ വന്നിട്ട് എന്നെ ആ- അധികം ആരും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒളിച്ചും പാത്ത് നടക്കുമായിരുന്നു.
ഉം.
പക്ഷേ എങ്കിലും ഒരുപാട് പേര് ആ, കണ്ട് വന്നിട്ട് ബിഗ് ബോസിലല്ലേ ഞാൻ കണ്ടിരുന്നു എന്ന്. ഈ ഇപ്പോഴടക്കം ഞാനൊന്ന് പുറത്ത് പോയ സമയത്ത് അങ്ങനെ ഒരു ബാങ്കിൽ പോയായിരുന്നു.
ഉം.
അപ്പോൾ അവിടുത്തെ മാനേജർ നേരെ ബിഗ് ബോസിലുണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചു. ആക്ച്വലി അതെനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം ഫീൽ തരുന്നുണ്ട്.
ഉം. അല്ല, ഇപ്പൊ ഈ പറഞ്ഞ പോലെ പവർ ടീമിൽ കയറി കഴിഞ്ഞിട്ട് ഭയങ്കര പവറായിട്ട് നിൽക്കുമ്പോഴാണ് എവിക്ഷൻ ഒക്കെ സംഭവിക്കണല്ലോ. അത് ശരിക്കും ഭയങ്കര വിഷമമല്ലേ? കാരണം കാണുന്നവർക്ക് ഭയങ്കര ഒരു ഫീൽ ആയിരുന്നല്ലോ ഈ
ആ, എനിക്ക് ആക്ച്വലി ഫസ്റ്റ് തന്നെ പവർ ടീമിലേക്ക് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ എൻ്റെ പൊന്നെ എന്തൊരു ലക്കാ. Because കയറി വന്ന പാടെ ഞാൻ നേരെ പവർ ടീമിലേക്ക് പോയി.
പവർ ടീമിലേക്ക്. ആ
ഈവൻ ബിഗ് ബോസിലേക്ക് കയറുന്ന തന്നെ ഭയങ്കര ലക്കായിട്ടാണ് ഞാൻ വിചാരിച്ചത്.
ആ
സോ ആ ഒരു ലക്കിലൂടെ ഒരു ലക്കായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതുവരെയായിട്ടും പവർ ടീം എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ ഈ പവർ ടീം എന്താന്ന് എനിക്ക് ആക്ച്വലി ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇവൻ ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ച് ഞാൻ ബിഗ് ബോസ് അങ്ങനെ കാണുന്ന വ്യക്തിയല്ല. ഈ യാത്രകൾക്കിടയിൽ ഞാൻ ഒരു ഷോയും ഒരു റിയാലിറ്റി ഷോയും സീരിയലാണെങ്കിലും ഫിലിം ആണെങ്കിലും അത്രയ്ക്ക് കാണുന്ന വ്യക്തിയല്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പഠിക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു എൻ്റെ. ഞാൻ അവിടെ ചെന്ന് ഈ പവർ ഹൗസിലേക്ക് കയറിയപ്പോൾ എനിക്ക് തോന്നി ഓക്കെ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. ഞാൻ ഫസ്റ്റ് തന്നെ ജാനു ചേച്ചിൻ്റെ അടുത്തൊക്കെ പറയായിരുന്നു, നമ്മൾ പവർ യൂസ് ചെയ്യുന്നത് ശരിയല്ല, ഇത് വേറെ ഏതോ രീതിയിലാണ് തോന്നുന്നു എന്നൊക്കെ ഞാൻ വിചാരിച്ചു.
ഉം.
പിന്നെ ഇവർ ഓരോരുത്തരും അതിനെ മിസ്യൂസ് ചെയ്യുന്ന പോലെ എനിക്ക് ആ, തോന്നി.
ഉം.
ലൈക്ക് വെള്ളം കൊണ്ടുപോവാ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും.
ഉം.
അപ്പോഴും ഞാനിങ്ങനെ ഏ ഇത് ശരിയല്ലല്ലോ, ഒരിക്കലും നമ്മൾ പബ്ലിക്കിൽ കൊടുക്കുന്ന ഒരു ഇത് നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കില്ല, ഇതിന് വേറെ എന്തോ സാധനം ഉണ്ടെന്നും പറഞ്ഞിട്ട് മൈൻഡ് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെ ഫൈനലി ഒന്നും ചെയ്യാതെ ഒരു ദിവസം ഞാൻ ഒരു മാറ്റി പിടിക്കലിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, വൈകിട്ട് അപ്സര അവിടെ ടോയ്ലറ്റ് ക്ലീനിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബാക്കി. അപ്പോൾ ഇവരിനെല്ലാം ഞാൻ ഒന്ന് ഷഫിൾ ചെയ്ത് കൊടുത്തു.
ഉം.
അപ്സര ഇന്ന് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണ്ട, ഈവനിങ് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യേണ്ട, പകരം പാത്രം കഴുകുക. പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന റസ്മിനോട് പറഞ്ഞു ഫ്ലോർ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ.
ഉം.
ഫ്ലോർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീധുവിനോട് പറഞ്ഞു അവൻ്റെ പകരം ടോയ്ലറ്റിൽ പോകാൻ. ഇത് അവിടെ ഭയങ്കര ക്ലാഷായി, ഭയങ്കര ഒരു അടിയായി.
ഉം.
എന്നിട്ട് പറഞ്ഞു ആക്ച്വലി ഞാൻ റോങ് ആണ്, എൻ്റെ കൂട്ടത്തിലുള്ളവർ തന്നെ പറഞ്ഞു സോറി നിഷാന ചെയ്തത് റോങ് ആണ് സോറി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവിടെ ഡൗൺ ആയി. ആക്ച്വലി എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് അവിടെ റോങ് ഒന്നും തോന്നിയില്ല.
ആ.
അവിടെ ഒരു പവർ യൂസ് ചെയ്യണം, നിങ്ങൾ ഓർഡർ കൊടുക്കുക, അത് ചെയ്യുക.
ഉം.
പക്ഷെ അവർ ഞാനത് പറഞ്ഞപ്പോൾ ഭയങ്കര റോങ് ആണ്. അപ്പോൾ വീണ്ടും ഞാനവിടെ ഒരു ഡള്ളായി. എന്നിട്ട് എനിക്ക് തോന്നി ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നില്ല. ഏഹ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പവർ ടീമിൽ ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നില്ല.
ഉം.
അവർക്ക് തോന്നിയ പോലെ ചെയ്യുന്ന ഒരു കേസാണ്. ഒരു ഒന്നിച്ചൊരു ഇരുന്നിട്ട് അവിടെ എനിക്ക് തോന്നുന്നു ഈ സീസണിൽ മെയിനായിട്ട് കൊടുക്കുന്ന ടീം വർക്കാണ്.
ഉം. ഉം. ആ.
Nest, den, tunnel, power team, ഇവരെല്ലാവരും ടീം വർക്കായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ കയറ്റം കയറി പോകാൻ പറ്റത്തുള്ളൂ.
ആ. ഉം.
പക്ഷെ ആ ടീം വർക്ക് ഇല്ലാത്തത് എവിടെയാണോ അവിടെയാണ് അവർ ഡൗൺ ആയി തോറ്റുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നിയത്.
ഉം.
ആ ഒരു ടീം വർക്ക് പവർ ടീമിൽ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുൾ വിള്ളിച്ചയും അതിൻ്റെ ഉള്ളിൽ തന്നെ ഗ്രൂപ്പുകളായിരുന്നു. സോ എനിക്ക് തോന്നി ഓക്കെ ഇറങ്ങണം, എന്നാലേ എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
Because ഞാൻ ആ അതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്കായിരുന്നു.
ആ. ഉം.
എൻ്റെ വോയിസിനൊരു വാല്യൂ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ എനിക്ക് പുറത്ത് നിന്ന് കളിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് പവർ ടീമിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു നീ പുറത്ത് പോയാൽ നീ നോമിനേഷനിൽ വരും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, കാരണം എനിക്ക് ഞാനായി നിന്നിട്ട് പുറത്ത് പോയാലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഞാനായിട്ട് നിൽക്കണം, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് ഇവർ ആക്ച്വലി ഗബ്രീനെ പുറത്താക്കാനുള്ള പരിപാടിയായിരുന്നു.
ആ. ഓ.
Because Gabri misuse ചെയ്തു, പല ഇതിലും മിസ്യൂസ്, പവർ മിസ്യൂസ് ചെയ്തു.
ആ. ആ. ആ.
അപ്പോൾ ഗബ്രിക്ക് ഫിഫ്ത്ത്
പക്ഷെ അതില് തന്നെ ഇപ്പൊ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടല്ലോ. ആ ഇതില് ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്തത് ഒന്നാമത്തെ ആള് ഇന്നാള്, രണ്ടാമത്തെ ആള് ഇന്ന ആള്, നാലാമത്തെ അഞ്ചാമത്തെ വന്നൊക്കെ ഓട്ടോമാറ്റിക്കലി അവിടെ പറയാം ഞാൻ നാല്, ഏർ, ഏർ, നിഷാന അഞ്ചെന്ന് പറയും.
യെസ് പക്ഷെ എനിക്ക് തോന്നുന്നു ടി വിയിൽ അത് മാത്രമേ കാണിച്ചുള്ളൂ, ടെലികാസ്റ്റ് ചെയ്തത് അത് മാത്രം.
ആ.
ലാസ്റ്റ് സീൻ റൂമിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഡിസ്കഷൻ കാണിച്ചില്ല, ഞാൻ കണ്ടില്ല.
ആ. ആ.
ഇനിയിപ്പോൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ.
സോ ഇപ്പം ഞാൻ റൂമിലിരുന്ന് പറഞ്ഞ കേസ് എന്താ വെച്ചാൽ ഇവരെല്ലാവരും കൂടെ കൊടുത്തത് ഫിഫ്ത്ത് പൊസിഷൻ ഗബ്രിക്കായിരുന്നു.
ഓ.
ഗബ്രി ആണെങ്കിൽ മുമ്പത്തെ ദിവസം ഞാൻ പോവാണ് പറഞ്ഞിട്ട് പവർ ടീമിൻ്റെ ഈ ബാഡ്ജൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഒരു ദിവസം.
യെസ്, അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നീ ഓൾറെഡി ഇല്ലാന്ന് പറഞ്ഞല്ലേ, അപ്പോൾ നീ ഫിഫ്ത്ത് പൊസിഷൻ, നീ ഇതിനെ മിസ്യൂസ് ചെയ്യുകയും ചെയ്തു, അപ്പോൾ നിനക്ക് ഫിഫ്ത്ത് പൊസിഷൻ.
ഉം.
ഗബ്രി പറഞ്ഞു ഓക്കെ ഞാൻ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആക്ച്വലി പുറത്തിറങ്ങണമായിരുന്നു. എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഡമ്പാണെന്ന് എനിക്ക് സെൽഫ് യെസ് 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 ഞാനാണ് അവിടെ പറഞ്ഞത് എനിക്ക് പോകണം എന്ന് പറഞ്ഞു, പ്ലീസ് എന്നൊന്ന്.
ഉം. ഓ. ഓ, നിഷാനയുടെ ഡിസിഷൻ ആയിരുന്നു ആ ഫിഫ്ത്ത് ആവാം. ഉം.
അപ്പോൾ അവർക്ക് ഇവൻ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ജാൻമണി ചേച്ചി അത് പറഞ്ഞിട്ടാണ് കരഞ്ഞത്, ഞാൻ അവളെ വിടത്തില്ലായിരുന്നു, അവൾ പോകുമെന്ന് എനിക്കറിയായിരുന്നു.
ആ. ആ.
പക്ഷേങ്കിൽ ഞാൻ അവിടെ അത് നോക്കിയില്ല. എനിക്ക് അവിടെ ഒരു ദിവസം കൂടെ സേഫായി നിന്നുകൊണ്ട് ഒരാഴ്ചയും കൂടെ സേഫായി നിന്നുകൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
ഉം. അല്ല, പിന്നെ ജയിച്ചപ്പോ ഉള്ളൊരു റിയാക്ഷൻ ഉണ്ടല്ലോ നിങ്ങള് ട-
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു പെട്ടു. ഞാൻ ഈ ഒരാഴ്ച നിന്നിട്ടുണ്ടായിരുന്ന ഒരു ഞാൻ ശരിക്കും ആ പവർ ടീമിൽ നിന്ന് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ ഒരു ഭയങ്കര ടെൻഷൻ ഫ്രീ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണ്.
ആ.
Because big boss അവിടെ നിന്ന് നമുക്ക് അതെ അതെ, കാരണം നമ്മൾ ചെയ്യുന്നത് റോങ് ആണോ ഇതാണോ എന്നറിയില്ല.
എല്ലാവരുടെയും പോയിന്റ് അങ്ങോട്ടാവും. ആ
ഇതാകുമ്പോൾ അവർ ഓർഡർ ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു, സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
പക്ഷെ ഇത് നമ്മൾ കൊടുക്കുന്ന ഓർഡറിങ് കറക്റ്റ് ആവോ, അതിൽ എന്തൊക്കെ പ്രശ്നം വരും?
ഏ,
ഇവൻ ബിഗ് ബോസ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. അത് ശരിക്കും ഒരു ടെൻഷൻ, ഭയങ്കര ടെൻഷനാ.
ഉം
ഞാൻ ഒരാഴ്ച അത്രയും ഡമ്പായിട്ടിരിക്കാൻ, ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളല്ല. പക്ഷെ ഞാൻ ഇരുന്ന് ഇങ്ങനെ എൻ്റെ തല ചിലപ്പോൾ മേ ബി ഈ വർഷം ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവില്ല എൻ്റെ മണ്ട.
ഉം ഉം
ഞാൻ അതുപോലെ ഇരുന്ന് കുത്തിയിരുന്ന് ആലോചിച്ചു, ഇങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ ഇത് ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം
സോ അപ്പോൾ അതിൽ നിന്ന് എനിക്കൊന്ന് റിലീഫ് വേണമായിരുന്നു. ആ സെക്കൻഡ് വീക്ക് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു.
ഉം
വീണ്ടും പിന്നെ ജിൻഡോ ബ്രോയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പവർ ടീമിൽ വരണം എന്നുള്ളത്.
പാർട്ടിയിൽ വരണമെന്ന്.
പക്ഷേ എങ്കിൽ നമ്മുടെ ടീമിനെ നമ്മൾ, എനിക്കിഷ്ടമല്ലെങ്കിൽ പോലും നമ്മുടെ ടീമിനെ നമ്മളങ്ങനെ ഇതാക്കാൻ പറ്റില്ലല്ലോ.
ആ
അതുകൊണ്ട് തന്നെയാണ് ഉ- ഉറപ്പിച്ച് കയറണമെങ്കിൽ ഞങ്ങൾ കയറട്ടെ കൊണ്ട് ഞങ്ങൾ ഫുൾ പവർ ഞങ്ങളത് കൊടുത്തിട്ട് തന്നെയാണ് ജയിച്ചെടുത്തത്.
ആ ഇപ്പൊ കാണുമ്പോ ചെറിയ വിഷമമുണ്ടോ അവിടെ ഉണ്ടായിരുന്നെങ്കില്? കാരണം ഇ- ഇപ്പൊ ഇന്നലെ ഷോ ഒക്കെ കണ്ടാണല്ലോ, അപ്പൊ അവർ രണ്ടുപേരും മാത്രമാണുള്ളത് മെയിൻ ആയിട്ട്.
ആക്ച്വലി
അപ്പൊ ചെറിയ വിഷമമുണ്ട് ഞാനും കൂടി.
എനിക്ക് തോന്നണം അവരിപ്പോ മനസ്സിലാക്കിയിട്ടുണ്ടാവും പവർ ടീമിൽ വന്നാലുള്ള ആ ഒരു സംഭവം എന്താന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ആ ആ
ഇവൻ ജിൻഡോ ബ്രോ അടക്കം മനസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ആ
ചില അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല പവർ ടീമിൽ വരിക എന്ന് പറയുന്നത്.
ആ
പ- പുറത്തുള്ളതാണ് ശരിക്കും സുഖം. നോമിനേഷനിൽ വരും എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. സേഫ് ആയിട്ട് കളിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് പവർ ടീം ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്കൊന്ന് സേഫ് ആവണം, ജയിൽ നോമിനേഷൻ പാടില്ല, പുറത്തേക്കുള്ള നോമിനേഷൻ പാടില്ല എന്നുള്ളവർക്ക് പവർ ടീം ഓക്കെയാണ്.
ആ ആ പറഞ്ഞു കുറച്ച് ഇടയ്ക്ക് ശരിക്കും എന്തായിരുന്നു ഫസ്റ്റ് ഡേ ചെല്ലുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ?
അല്ലാത്തവർക്ക് ഉം.
കാരണം നിങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസിനെയും കാണുകയാണ്, റസ്മിനും നിഷാനും ഇങ്ങനെ കാണുകയാണ്, ഓരോ കണ്ടസ്റ്റന്റ് വരുന്നു, ആരാണ് എന്താണ് എന്നൊക്കെ ഉള്ളൊരു ഐഡിയ പറ്റിയിട്ട് അതെങ്ങനെ വന്നത് ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു?
ആ ആക്ച്വലി എല്ലാവരും പറയുന്നത് ഞാൻ ആക്റ്റീവ് അല്ല. ഞാൻ അങ്ങനെയല്ല.
ആ
ഞാനിങ്ങനെ ഫുൾ തുള്ളി കളിക്കുന്ന ഒരു കുഞ്ഞിപ്പുഴു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആ
ഞാനിങ്ങനെ എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെയാണ് എന്നെ സെലക്ട് ചെയ്യാൻ കാരണം. ഞാൻ എനിക്ക് അവിടെ കൊ- ഏഷ്യാനെറ്റിൽ എന്നെ ഡയറക്റ്റ് ഓഡീഷന് വിളിച്ച സമയത്ത് രണ്ടര മൂന്ന് മണിക്കൂറോളം ഞാൻ അവരെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടില്ല. ഇതേപോലെ ഞാനിങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫണ്ണായി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം ഉം
അപ്പോൾ അതുകൊണ്ടാണ് അവ- അവരുടെ കയ്യിൽ എനിക്ക് തോന്നുന്നുള്ള തെറ്റുണ്ടെന്ന്. കാരണം അവർ തിങ്ക് ചെയ്യുന്നില്ല ഞാനിങ്ങനെ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നു. ഞാനും പോലും ച- ചിന്തിച്ചിട്ടില്ല അതിൻ്റെ ഉള്ളിൽ പോയി.
ഉം
ഞാൻ ഒരു ടെൻഷനും ഇല്ലാതെ അത്രയും ഹാപ്പി ആയിട്ടാണ് ഞാൻ എൻ്റെ ഉള്ളിൽ കയറിപ്പോയത്. എല്ലാവർക്കും എന്തോ നെഞ്ചിടിപ്പും എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം
പക്ഷേ എങ്കിലും എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിട്ട് ഒക്കെ എന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പോയത്.
അതെ
അതിൻ്റെ ഉള്ളിൽ ചെന്നതും ഞാൻ ഫസ്റ്റ് ഒന്ന് ചെന്നത് ഓക്കെ ആയിരുന്നു. ഓക്കെ, ഒരു നല്ലൊരു ഫാമിലീനെ കിട്ടി എന്നുള്ളൊരു കൺസെപ്റ്റ്.
ഉം
പക്ഷേങ്കിൽ രതീഷ് ചേട്ടൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള അടി തുടങ്ങിയല്ലോ.
ഉം
അതും സ്റ്റാർട്ടിങ്ങിൽ അടി തുടങ്ങിയത് എൻ്റെ അടുത്ത് എന്ത് വെച്ചിട്ടാണ്, ജാൻമണീൻ്റെ അടുത്താണ് ഫസ്റ്റ് തുടങ്ങിയത്, സെക്കൻഡ് എൻ്റെ അടുത്തായിരുന്നു.
ആ ആ
ലെസ് ജസ്റ്റ് ചോദിച്ചു ഹിന്ദി അറിയാമോ? ഞാൻ പറഞ്ഞു "ആ, എനിക്ക് ഹിന്ദി അറിയാം.
ആ
നീ ഹിന്ദി പറയാൻ ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല, മലയാളം ബിഗ് ബോസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു "ആ, എന്നെ ഹിന്ദി ബിഗ് ബോസ്, ഞാൻ കാഷ്വലി പറഞ്ഞു എന്നെ ഹിന്ദി ബിഗ് ബോസിലേക്ക് വിളിച്ചില്ലല്ലോ, മലയാളം ബിഗ് ബോസ്. താങ്കൾ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നിന്നെ വിളിച്ചിട്ടല്ലല്ലോ വന്നത്, നീ അങ്ങോട്ടേക്കല്ലേ വിളിച്ചേ, നീ അങ്ങോട്ടല്ലേ കൊടുത്തു.
ഓ
അങ്ങനെ ആയപ്പോൾ തന്നെ ഞാൻ, because നമ്മൾ പറയുന്ന വാക്കിനെ വളച്ചൊടിച്ച് ഈ ഒരു രീതിയിലെത്തി.
ഉം.
അപ്പൊ തന്നെ ഞാൻ ആകെ എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി. എന്തുവാ ഇത്, നമ്മൾ പറയുന്ന ഒരു കാര്യത്തിന് ഇങ്ങനെ വളച്ചൊടിക്കുന്ന.
ഉം. അവിടെ തന്നെ. ആ.
ഫസ്റ്റ് ഡേ തന്നെ രതീഷ് ചേട്ടൻ എന്നെ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് കൂളായിട്ട്, ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, ഇവിടെ ഇങ്ങനെ ആ, മറ്റിങ്ങനെ പലയിടത്തുനിന്ന് വരും, ഞാനൊന്നും പ്രതീക്ഷിക്കണ്ട, ഞാനത് കാര്യമാക്കിയിട്ട് ഇതൊന്നുമില്ല, ഇത് കണ്ടില്ലേ ഇവരിങ്ങനെ വെറുതെ ഇരിക്കുന്നത് ഇങ്ങനെയല്ല.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ പക്ഷേ ഇത് കുറച്ച് ഓവറാണ്, ആവശ്യത്തിനൊക്കെ ഓക്കെ, പക്ഷേ ഇത് കുറച്ച് ഇതായപ്പോൾ നീ എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
അതിന് പോയി.
ഉം.
പിന്നെ അവിടെ അടിയോടടി തന്നെ ഫുൾ കണ്ടില്ലേ.
ഉം.
പിന്നെ ഒന്നാമത് നമ്മൾ പറഞ്ഞ പവർ ടീം യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ പറഞ്ഞുകൊടുത്ത് നിൽക്കില്ല. നമ്മൾ പറഞ്ഞ ഓർഡർ കൊടുത്തില്ല.
ഉം.
അത് സെക്കൻഡ് വീക്കാണ് പിന്നെ ആൾക്കാരൊന്ന് മെരു മെരുകി വന്നത്.
ഉം.
ഫസ്റ്റ് വീക്കിൽ
പക്ഷെ അത് ഈ അത് ഈ പറഞ്ഞ പോലെ ഓർഡർ മിസ്യൂസിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കൂടി ഉണ്ടല്ലോ അതിനകത്ത്. കാരണം ഈ ഫുഡ് കഴിക്കണ്ടെന്ന് പറയാ, അല്ലെങ്കിൽ വെള്ളം എടുത്തോണ്ട് വരാൻ പറയാ, അങ്ങനെയുള്ളൊരു മിസ്കൺസെപ്ഷനും കൂടി ഉണ്ടല്ലോ.
ആ ആ ആക്ച്വലി അത് ആ, ഗബ്രിയുടെ തോട്ട് തന്നെയായിരുന്നു. കാരണം ബാക്കിയുള്ളവർ എല്ലാം യമുനേച്ചി ആണെങ്കിലും ബാക്കിയുള്ളവരും ക- പണിയുടെ കാര്യത്തിലായിരുന്നു.
ഉം.
അതായത് ഓക്കെ ഇന്നാൾ വരൂ, ഇവിടെ ക്യാരറ്റ് കട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യൂ, ഉള്ളി കട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യൂ, അല്ലെ അവിടെ തുടയ്ക്കൂ, ആ ഒരു സെറ്റപ്പ് ആയിരുന്നു. ഈ ഒരു സാധനം കൊണ്ടുവന്നത് ഗബ്രിയാണ്.
ഉം.
എങ്ങനെ ഇവരെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ള രീതി സാധനം കൊണ്ടുവന്നത് ഗബ്രിയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഉള്ളവർ വിചാരിച്ചു ഓക്കെ അപ്പോൾ ഹൗസ് മേറ്റ്സിന് ഇങ്ങനെ ആ, ചെയ്യിപ്പിക്കാൻ പറ്റും, അതായിരിക്കും മേ ബി ഈ ഓർഡറിന്റെ ഈ പവർ ഹൗസിന്റെ ഓരോ കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വന്നത്.
ഉം.
പക്ഷേങ്കിൽ അത് അപ്പോഴും ഞാനത് പറഞ്ഞു ഇതെന്തോ ഇത് മിസ്യൂസ് ചെയ്യുകയാണെന്നാണ് തോന്നണമെന്ന് ആ സമയത്ത് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, സബ് കോൺഷ്യസ്.
കാരണം ഇത് ഓ- പുറത്തേക്ക് കൊടുക്കുന്ന സാധനം ഒരിക്കലും ഇങ്ങനെ ഒരു രീതിയിൽ മിസ്യൂസ് ചെയ്യാൻ പാടില്ല, ഒരു അടിമ പണിയെടുപ്പിക്കുന്ന പോലത്തേക്ക് ഒരു ഫീൽ, അങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരില്ലല്ലോ.
ഉം.
അപ്പൊ ഇതങ്ങനെയല്ല യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ബട്ട് അതങ്ങനെ പോയി. പിന്നെ സെക്കൻഡ് വീക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എന്നല്ല, എനിക്ക് തോന്നുന്നു ആ സെക്കൻഡ് വീക്ക് അവരൊരു പണിയെടുത്തില്ല.
പോയി. കുറച്ചുകൂടെ ഒരു സെക്കൻഡ് വീക്ക് അതാണ് പിന്നീട് പറഞ്ഞ പോലെ കുറച്ച്.
ആക്ച്വലി സെക്കൻഡ് വീക്കിൽ എനിക്ക് മനസ്സിലായത്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം റൂൾ ഒന്നുകൂടെ മാറി.
ആ.
നിങ്ങൾ പണിയെടുക്കണ്ട, പവർ ടീമിന്റെ ആൾക്കാർ പണിയെടുക്കണ്ട, നിങ്ങൾ ജസ്റ്റ് നോക്കി, I mean മേൽനോട്ടം വെച്ചാൽ മതി, ആസ് എ സൂപ്പർവൈസിങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇവർ അവിടെ ഒരു മൂലയ്ക്ക് ഒരു ഇരിപ്പാ.
ഉം. ഉം.
സൂപ്പർവൈസിങ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ- എനിക്ക് അപ്പോഴാണ് കുറച്ചുകൂടെ ഐഡിയ കിട്ടിയത്. ഓക്കെ, സൂപ്പർവൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കറക്റ്റായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടോ, കറക്റ്റ് ടൈമിന് കറക്റ്റ്.
അത് ഇല്ലെങ്കിൽ അവരുടെ പവർ ഉപയോഗിച്ച് അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാം.
യെസ് യെസ്, അതാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പൊ ബാത്റൂമിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ, ക്ലീ യെസ് ക്ലീൻ ചെയ്യുന്നുണ്ടോ.
ക്ലീൻ അല്ലെങ്കിൽ പണിഷ്മെന്റ് കൊടുക്കാം.
അപ്പൊ ഈ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ അവിടെ വേസ്റ്റ് ബിന്നിൽ കുറെ ഇതൊക്കെ ഡംപ് ചെയ്ത് പാഡൊക്കെ ഡംപ് ചെയ്ത് കിടക്കണ്ടായിരുന്നു.
ഉം.
അപ്പൊ എനിക്ക് തോന്നി ഓക്കെ ഇതൊക്കെ അവർ ശരിക്കും പറഞ്ഞു തരണ്ടല്ലേ, നിങ്ങളൊരു ദിവസം വന്ന് നോക്കിയിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കിയിട്ട് അവർ പറഞ്ഞു തരേണ്ട കാര്യമായിരുന്നില്ലേ.
ഓ, അത് അതാണ് ഒന്ന് പണിയെടുക്കണില്ല.
അതെ, അതേപോലെ പുറത്ത് തുണിയൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കണു, ഇന്ന വയസ്സൊക്കെ വലിച്ചു വാരിയിട്ട്, അപ്പൊ അതൊക്കെയാണല്ലോ ഓർഡർ കൊടുക്കേണ്ട രീതിയിൽ ചെയ്യേണ്ടിയിരുന്നത്.
ഉം.
അതേപോലെ ഇവർ ഈവനിങ് മാത്രമേ ഫ്ലോർ ഫ്ലോർ ക്ലീനിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഓരോ പ്രാവശ്യം ഫുഡ് കഴിക്കുന്ന സമയത്ത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഫ്ലോർ ക്ലീനിങ്ങിൽ ഒരാൾ വന്ന് അവിടെയൊക്കെ വൃത്തിയാക്കണ്ടേ, അതൊക്കെയല്ലേ ശരിക്കും ഒരു സൂപ്പർവൈസിങ് പറഞ്ഞാൽ നോക്കണ്ടേ.
ഉം.
ഇപ്പം ലാസ്റ്റ് ഡേയിൽ I think Friday ആണോ തേഴ്സ്ഡേ ആണോ എന്നറിയില്ല, ഫുഡ് കൊടുക്കാൻ ഡിലേ ആയി.
ഉം. ഉം.
വൈകിട്ട് ആറരയ്ക്കൊക്കെ അങ്ങോട്ട് ഫുഡ് കിട്ടിയത്. അപ്പോൾ പവർ ടീം കിച്ചൺ ടീമിനെയാണ് ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറയുന്നുണ്ട്, ആക്ച്വലി അവരുടെ മാത്രം മിസ്റ്റേക്ക് അല്ല, നിങ്ങളവിടെ നിർത്തി പണിയെടുപ്പിക്കണമായിരുന്നു, നിങ്ങൾ നോക്കാതെ ഇരുന്നത് നിങ്ങളുടെയും കൂടെ കുറ്റമാണെന്ന് പറയുമ്പോൾ ലൈക്ക് അവർ അതിനും എൻ്റെ അടുത്ത് കയർത്ത് വന്നായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു പവർ അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടിയിരുന്നത് എന്ന്.
യൂസ് ചെയ്യണ. ഉം.
സെക്കൻഡ് വീക്ക് ഇങ്ങനെ ഒരു ഹിന്റ് ഇട്ടപ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നിയത്.
ഞാൻ തോന്നി.
ഓക്കെ, അവരുടെ കൂടെ നിന്ന് നമ്മൾ ആസ് എ ക്യാപ്റ്റൻ പോലെ കൂടെ നിന്ന് അവരെ കൊണ്ട് പണിയെടുക്കണം, ചെയ്തില്ലെങ്കിൽ കൊടുക്കേണ്ട കുറേ പണിഷ്മെന്റ് ഉണ്ടല്ലോ, അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്.
ഉം. ശരി. ഉം. ഉം. ഇപ്പൊ ലാലേട്ടൻ വന്നപ്പോ ഇങ്ങനെ ചോദിച്ചൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ തമാശക്കാണെങ്കിലും പലരും പറഞ്ഞു ലാലേട്ടൻ ഞാനിങ്ങനെ ബോൾ കളിക്കാൻ ടാസ്ക് കളിക്കാൻ വേണ്ടി വന്നതാ.
ഉം.
അങ്ങനെയാണെങ്കിൽ വീട്ടിൽ നിന്ന് കളിച്ചാ പോരെ എന്ന് ലാലേട്ടൻ ഭയങ്കര ഓ- ഭയങ്കര ഓപ്പൺ ആയിട്ട് ഇതുവരെ അങ്ങനെ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ അങ്ങനെ ആരോടും ചോദിച്ചിട്ടില്ല അങ്ങനെ ഏ, ഇപ്പൊ ഇങ്ങനെ കളിക്കാൻ.
ആ ഓപ്പണായിട്ട്, അതെ അതെ. ആ അല്ല, പന്ത് കളിക്കാൻ അറിയാമോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല.
ആ
പിന്നെ എന്തിനാ, പിന്നെ വീട്ടിലിരുന്നാ പോരെ.
ആ
ആക്ച്വലി എൻ്റെ മനസ്സിൽ തട്ടിയ ചോദ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇത് കാണുന്നില്ല, എനിക്ക് ഇതിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലായില്ല.
ആ ഉം
ഞാൻ അവിടെ ചെന്നു, ഈവൺ എനി ഞാൻ ഈ ഏഷ്യാനെറ്റിൽ ഇതിന് ഡയറക്റ്റ് ഓഡിഷൻ ചോദിച്ചപ്പോൾ എന്താ ബിഗ് ബോസ് എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ച ആൻസർ തന്നെയാണ്.
ഉം
അവരപ്പോൾ അവർ ചിരിച്ച് തള്ളിയെന്നുള്ളൂ. അപ്പോഴും എനിക്ക് സമയം കിട്ടുന്നില്ല ബ്രോ. ഞാൻ നേപ്പാളിൽ നിന്ന്, നേപ്പാൾ യാത്രയിലാണ് ഫുൾ ടൈം.
ഉം
ഈ ഓഡീഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നത് ഞാൻ ഒഡീഷയിൽ നിന്ന് വന്നിട്ട് ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് പിറ്റേ ദിവസം ഞാൻ നേരെ വാരണാസി പോകുന്നു.
ഓ ഉം
അവിടുന്ന് നേപ്പാളിൽ നിന്നാണ് എനിക്ക് കോൾ വരുന്നത്, സെലക്ട് ആയി വരാൻ പറഞ്ഞിട്ട് ഒരു നാല് ദിവസം അഞ്ച് ദിവസം മുമ്പ്.
ഉം ഓ
ഞാൻ അവിടുന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ എനിക്ക് വേറെ കുറേ, അപ്പോഴും എനിക്ക് ടൈം ഇല്ല ഇത് നോക്കാൻ.
ഉം
വളരെ റയറായിട്ട് കുറച്ചെടുത്ത് നോക്കുമ്പോൾ ഇതിൽ കാണുന്ന ടാസ്കുകൾ കാണുന്നു.
ഉം
എനിക്ക് മനസ്സിലാവുന്നത് ഓക്കെ ഇതൊരു റിയാലിറ്റി ഷോസ് കുറേ വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു റിയാലിറ്റി ഷോ ഒരുപാട് ടാസ്ക് തന്ന് നമുക്ക് ചില സമയത്ത് ഫുഡ് കിട്ടത്തില്ല, ചില സമയത്ത് അങ്ങനെ സൗകര്യങ്ങളൊക്കെ കുറഞ്ഞ് നമ്മൾ നൂറ് ദിവസം പല ആൾ- സ്വഭാവമുള്ള ആൾക്കാരുടെ കൂടെ നിന്ന് നമ്മൾ സർവൈവ് ചെയ്ത് പോകുന്ന ഒരു ഗെയിമാണെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ.
ഉം ഉം ഉം
പക്ഷേങ്കിൽ ഇങ്ങനെ ലാലേട്ടൻ ആ ഫസ്റ്റ് ഡേ തന്നെ വന്നിട്ട് എല്ലാവരോടും ഓക്കെ ശ്രീരേഖ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ, ഓക്കെ നിങ്ങളൊന്ന് ഗെയിം മാറ്റി പിടിക്കണം, ഇനി അടുത്ത ആഴ്ച തൊട്ട് ഗെയിം മാറ്റി. അപ്പോൾ ഞാനിങ്ങനെ ഗെയിം മാറ്റി പിടിക്കുക ഇവരെന്ത് ഉദ്ദേശിക്കുന്നു എനിക്ക് സീരിയസ്ലി മനസ്സിലായില്ല.
ഉം
ഞാൻ ഇങ്ങനെ അന്ന് എന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ കൂടുതൽ എക്സ്പ്രഷൻ അവിടെ കണ്ടിട്ടുള്ളത് ഇങ്ങനെ ഇരിക്കണതും ഇങ്ങനെ ഇരിക്കണതും അങ്ങനത്തെ കുറച്ച് എക്സ്പ്ര കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല ഇവർക്ക് എന്ത് ഗെയിമാണ് ഉദ്ദേശിക്കുന്നതെന്ന്.
ആ ഉം ഉം ഉം
ഞാൻ ഞാൻ കുറച്ച് പേരോട് മുമ്പ് സിജോൻ്റെ അടുത്തൊക്കെ പോയി ചോദിച്ചു, ചേച്ചി ചേച്ചിയായിട്ട് തന്നെ നിന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കണേ.
ഉം
പിന്നെ അങ്ങനെ നിൽക്കുന്ന ഒരാൾ ഗെയിം മാറ്റി പിടിക്കണമെന്ന് പറയുമ്പോൾ ക്യാരക്ടർ ചേഞ്ചിങ് ആണോ? അത് ശരിയല്ലല്ലോ.
ഉം
ലൈക്ക് നമ്മൾ നമ്മളായിട്ട് നിൽക്കാൻ വരുന്ന സമയത്ത് ഗെയിം മാറ്റണം എന്ന് പറയുമ്പോൾ അത് ക്യാരക്ടർ ചേഞ്ചിങ് ആണ്.
ഉം
അപ്പോൾ അത് ശ- അതുകൊണ്ടാണ് ഞാൻ ലാലേട്ടനോട് അങ്ങനെ ചോദിച്ചു ഓപ്പണായിട്ട്. എനിക്ക് എനിക്ക് അതിൽ ഇപ്പോഴും ഒരു ഇത് തോന്നുന്നില്ല. ഇവൻ ലാലേട്ടൻ പറഞ്ഞതിൻ്റെ ആൻസറിനോട് എനിക്കൊരു വിഷമമില്ല.
ഉം
ലാലേട്ടനും അതൊരു രീതിയിൽ തന്നെ എടുത്തേക്കുന്നത് പുറത്തുള്ള കാര്യത്തിലും, because പലരും പല രീതിയിലാണ് കാണുക.
ഉം പല അല്ല, അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത മൊമെന്റിൽ അത് ബ്രേക്ക് ആയപ്പോ അസീറ അസീറോക്ക് വന്നിട്ട് പറയണ്ടല്ലോ എന്തിനാണ് ഭയങ്കരമായിട്ടുള്ള ടോൺ, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അത്.
ഉം. ഉം ഉം. ഇത് ജാസ്മിൻ സപ്പോർട്ട് ചെയ്ത.
ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞിട്ട് ഓണ എന്താണെന്നൊന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഇതില് ശരിക്കും അത് ആ ഒരു പോയിന്റിൽ അതെങ്ങനെ എടുത്ത് ശരിക്കും പുറകെ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറയാണ് ഏർ,
ഉം. എനിക്കൊന്നും തോന്നിയില്ല. Because ഞാൻ റോക്കിനെ ഓൾറെഡി ആ ഒരു വ്യൂവിൽ, കാരണം ആരുടെ അടുത്ത് എന്ത് പറഞ്ഞാലും ചാടി കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞു.
ആ
സോ അവൻ എൻ്റെ അടുത്ത് അറ്റാക്ക് ചെയ്തപ്പോഴും ഞാൻ ആ ഒരു ഇതിലെന്നായി, ഇവൻ എന്ത് പറഞ്ഞാലും ചിലവില അടിച്ചോണ്ടിരുന്നോളും, നെവർ മൈൻഡ്.
ആ
ഞാൻ അങ്ങനെ കാണിക്കുന്നത്. Because നമുക്ക് എടുക്കേണ്ട സാധനങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ, അല്ലാത്ത സാധനമൊക്കെ ഔട്ട് ചെയ്ത് വിടും.
ആ ഓക്കെ.
അവിടെ എനിക്ക് തോന്നിയത് ഈ ചെറിയ ചെറിയ കാര്യത്തിന്, ഇപ്പൊ ചായക്ക് രുചിയില്ല, അങ്ങനെ കറിയില്ല, അത്ര തേങ്ങയില്ല, അങ്ങനത്തെ കാര്യത്തിനൊക്കെയാണ് അവിടെ മെയിനായിട്ട് അടി ഉണ്ടാവുന്നത്.
ജിന്റോടെ ചായ.
ഇപ്പൊ എ- എനിക്ക് പലവട്ടം ആ, ചോറിനൊന്നും I mean കറിയൊന്നും ഇല്ലാതെ ഞാൻ കഴിച്ചിട്ടുണ്ട്, വെറും വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ടൊക്കെ.
ആ
പക്ഷെ എനിക്കിതിനൊന്നും അടി ഉണ്ടാക്കേണ്ട ഒരു ഇത് തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല.
ഇവൻ നമുക്കും കൂടെ തോന്നണമല്ലോ എന്ത് കാര്യം ചെയ്യുവാണെങ്കിലും.
തോന്ന ചെയ്യും.